സൈരന്ധ്രി Episode 29. രചന ലക്ഷ്മി ഗായത്രി, അവതരണ ലിൻസി. കോളേജിൽ നിന്ന് തിരികെ വരുമ്പോൾ ഡേവിഡിന്റെ മുഖം മുറുകി തന്നെ ഇരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് ആലിക്ക് മനസ്സിലാവുകയും ചെയ്തു. രാവിലെ താൻ കാണിച്ച പരാക്രമത്തിന്റെ ബാക്കി പത്രമാണ് ഈ മുഖം വീർപ്പിക്കൽ. അതേ, ഇങ്ങനെ മോന്ത വീർപ്പിച്ചിരുന്നാൽ പിന്നെ പിന്നിലിരിക്കുന്നവർ എങ്ങനെ സന്തോഷത്തോടെ ഇരിക്കും? അവൾ പറഞ്ഞുകൊണ്ട് അല്പം കൂടി മുന്നിലേക്ക് നീങ്ങിയിരുന്നു. ഇപ്പോൾ അവനോട് കൂടുതൽ ഒട്ടിയാണ് ഇരിപ്പ്. തൊട്ടു മുന്നിൽ അവളുടെ ശരീരത്തിന് സാമീപ്യം അറിഞ്ഞതുകൊണ്ടാകാം അവനൊന്ന് വിറച്ചു. എന്നാൽ പിറകിലിരിക്കുന്നവൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് അവളുടെ മുഖത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നീ കുറച്ച് ബാക്കിലോട്ടിരുന്നേ, ഞാൻ നിന്റെ അധ്യാപകനാണ്. നമ്മൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരുന്ന് പോകുന്ന ആരെങ്കിലും കണ്ടാൽ എന്ത് കരുതും? അവൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. എന്നാൽ അവളാകട്ടെ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? ആരെങ്കിലും കണ്ടാലോ എന്ന പേടി മാത്രമേ ഉള്ളൂ. അവളുടെ ചോദ്യം കേട്ടതും അവൻ ഞെട്ടിപ്പോയി. തന്റെ വാക്കുകൾക്ക് അങ്ങനെ ഒരു അർത്ഥമുണ്ടായിരുന്നോ? അവൻ തലകുടഞ്ഞു. പിന്നെ സാർ എന്റെ അധ്യാപകൻ മാത്രമല്ല, നമ്മൾ അയൽക്കാരുമാണ്. ഒന്ന് മനസ്സ് വെച്ചാൽ ബന്ധുക്കളുമാകും. അവസാനം പറഞ്ഞത് അവൾ വെറുതെ ചുണ്ടനക്കിയതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവനത് കേട്ടില്ല. അവൾ വീണ്ടും സംസാരിച്ചുകൊണ്ടിരുന്നുവെങ്കിലും അവനൊന്നും മിണ്ടിയില്ല. ഇതിനോടകം തന്നെ അവളുടെ പ്രകൃതം അവൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അവനാകട്ടെ ഈ സംസാരം കേട്ട് കേട്ട് തലവേദന എടുക്കാനും തുടങ്ങി. ഒന്നും മിണ്ടാനും പറ്റില്ല. എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയാലോ? അന്നമ്മയോടും ആൽബിയോടും ഉള്ള സ്നേഹം അവന് വാക്കുകളിൽ ഒതുക്കാൻ കഴിയുന്നതല്ല. തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നവർ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്ഥാനത്താണ്. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ആലിയെ ഒന്നും പറയാനും പറ്റില്ല. ആലിയുടെ കുടുംബത്തിലുള്ളവർ തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കുമ്പോൾ ആലിയെ കോളേജിലേക്ക് ഒപ്പം കൂട്ടുക എന്ന കടമ തനിക്ക് നിർവഹിക്കാതിരിക്കാൻ കഴിയുകയുമില്ല. സാറിനൊരു കാര്യം അറിയാമോ? സെക്കൻഡ് മാരേജ് ഇപ്പോൾ വലിയ ട്രെൻഡാണ്. ഒരു കല്യാണം കഴിച്ചുകൊണ്ട് പെണ്ണ് കിട്ടില്ല എന്ന് കരുതി സാറ് സങ്കടപ്പെടുകയൊന്നും വേണ്ട. നല്ല കിളി പോലത്തെ പെൺകുട്ടിയെ തന്നെ സാറിന് കിട്ടും. അവളുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ അവന്റെ മനസ്സ് 3 വർഷം മുമ്പുള്ള ആ ദിവസത്തിലേക്ക് പോയി. കുനിഞ്ഞ മുഖവുമായി പുഞ്ചിരിയോടെ തന്റെ അരികിൽ നിന്നവൾ. ഇത്രയും സുന്ദരിയായ പെൺകുട്ടിയെ കിട്ടിയ ഡേവിഡ് ഭാഗ്യവാനാണ്. ശരിക്കും അത്രയും ചേർച്ചയുള്ള ജോഡി. പലരുടെയും വാക്കുകൾ അവൻ ഓർത്തെടുത്തു. ആര് കണ്ടാലും ഒന്ന് നോക്കി പോകുമെന്ന് അവൾ പറയുമായിരുന്നു. ഭാഗ്യമെന്ന് പലരും വാഴ്ത്തി പാടിയവൾ. ഒന്നും മിണ്ടാതെ ഇരുന്ന അലി, അവൻ അല്പം കടുപ്പത്തിൽ പറഞ്ഞതും അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഇത്തിരി നേരം എന്തോ ആലോചിച്ചിരുന്നതിന് ശേഷം അവൾ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയ നേരത്താണ് അവൻ വണ്ടി ഒതുക്കിയത്. ഇതുവരെ ഞാൻ പഠിപ്പിച്ച പോർഷൻസ് മുഴുവൻ നാളെ നീ പച്ച വെള്ളം പോലെ പഠിച്ചിരിക്കണം. ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ച് നിർത്തി ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൻ വേഗത്തിൽ വണ്ടി മുന്നോട്ടെടുത്തതും അവൾ ആകെപ്പെട്ട അവസ്ഥയിലായി. മൂർഖൻ പാമ്പിനെയാണല്ലോ ദൈവമേ ചവിട്ടിയത്. ഇന്നിനി ഉറക്കം ഒഴിഞ്ഞ് ഞാൻ മുഴുവൻ പഠിക്കേണ്ടി വരും. ഇനിയിപ്പോൾ അങ്ങനെ പഠിച്ചാൽ തന്നെ നാളെ ചോദിക്കുമ്പോൾ പറയാൻ പറ്റുമോ എന്ന് ദൈവത്തിനറിയാം. അവളുടെ ഇരിപ്പ് കണ്ണാടിയിലൂടെ കണ്ടവൻ ഇനി ഇത്തിരി നേരമെങ്കിലും മിണ്ടാതെ ഇരിക്കുമല്ലോ എന്ന ആശ്വാസത്തിൽ ഡ്രൈവ് ചെയ്തു. എന്നോട് ഇനിയും ഇങ്ങനെ മിണ്ടാതെ നടക്കല്ലേ സന്തോഷേട്ടാ. അതിന് മാത്രം ഞാൻ എന്താ ചെയ്തത്? ഞാൻ നമുക്ക് രണ്ടുപേർക്കും കൂടി വേണ്ടിയല്ലേ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എന്നിട്ടിപ്പോൾ ഏട്ടൻ്റെ പ്രകൃതം കണ്ടാൽ ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തതുപോലെയാണ്. അടുത്ത് വന്ന് നിന്നുകൊണ്ട് സംഗീത പറഞ്ഞുവെങ്കിലും അവൻ ഒരക്ഷരം പോലും മറുപടി പറഞ്ഞില്ല.
അത്രയും പരിഭവമായിരുന്നു അവൻ അവളോട് തോന്നിയത്. അവളുടെ ജീവൻ ബലി കൊടുത്തായാലും തനിക്കൊരു കുഞ്ഞിനെ തന്നാൽ താൻ സന്തോഷിക്കുമെന്ന് അവൾ കരുതിയോ? അവൻ്റെ മനസ്സ് ആ ഓർമ്മയിൽ തന്നെ പുകഞ്ഞു. ഒരു പ്രഗ്നൻസി അവളെ സംബന്ധിച്ച് റിസ്ക് ആണ് എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു കുഞ്ഞ് വേണ്ട എന്ന് മനസ്സിൽ തീരുമാനിച്ചിരുന്നതുമാണ്. മനസ്സ് അതിനോട് പൊരുത്തപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അവൻ അരികിൽ നിൽക്കുന്നവളെ നോക്കി. ഒരുപാട് ക്രൂരതകൾ അവൾ ചെയ്തു കൂട്ടിയപ്പോഴും ഉപേക്ഷിക്കാനുള്ള ധൈര്യം തനിക്കുണ്ടായിരുന്നില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ താൻ അവളെ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു എന്നാണ് അതിന് പിന്നിലെ കാരണം. പ്രസവത്തിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ ചിന്ത തന്നെ അവനെ തളർത്തി. അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം മനസ്സ് അസ്വസ്ഥമാകുന്നു. പ്ലീസ് സന്തോഷേട്ടാ, ഇതിലും വലിയ തെറ്റുകൾ ഞാൻ ചെയ്തപ്പോഴും ഇങ്ങനെയൊന്നും കാണിച്ചില്ലല്ലോ. അതുപോലെ എന്നോടൊന്ന് ദേഷ്യപ്പെടുകയെങ്കിലും ചെയ്യുക. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈത്തണ്ടയിൽ ചുറ്റിപ്പിടിച്ചു. അവനാകട്ടെ മുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അവളുടെ മുഖത്തേക്ക് നോക്കിപ്പോയാൽ കരഞ്ഞു പോയാലോ എന്ന് പേടിയാണ് അവൾ ഉള്ളിൽ. ഇനി അഥവാ എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാലും നമ്മുടെ കുഞ്ഞിനെ തന്നിട്ടേ ഞാൻ പോകൂ. അവളുടെ ആ വാക്കുകൾ കേട്ടതും അവൻ്റെ നോട്ടം കൂടുതൽ രൂക്ഷമായി. അങ്ങനെ കുഞ്ഞിനെ തന്നിട്ട് നീ പോവുകയാണെങ്കിൽ എനിക്ക് സമാധാനമായി ജീവിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത്രയും നേരം നിറഞ്ഞു നിന്ന മൗനം വെടിഞ്ഞുകൊണ്ട് അവൻ പറയുമ്പോൾ അവൾക്ക് മറുപടിയൊന്നും പറയാനുണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്കൊന്നും സംഭവിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. ദൈവം നമ്മളെ സന്തോഷമായി ജീവിക്കാൻ സമ്മതിക്കും. ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം തിരുത്തിയില്ലേ? ഇനി ദൈവം നമുക്ക് നല്ലത് വരുത്തും. അവൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചാരി നിന്നു. അവനൊന്നും പറയാതെയും. ഷോപ്പിലിരിക്കുകയായിരുന്നു സൈരന്ധ്രി. അല്പം മാറി നിൽക്കുന്നവൻ്റെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് തന്നിലേക്ക് പാളി വീഴുന്നത് അവൾക്കറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് രഹസ്യമായി അവളും അവനെ നോക്കാൻ തുടങ്ങി. നമ്മളെ ഒരാൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ അവർ നോക്കുന്നുണ്ടോ എന്ന് തിരിച്ചു നോക്കാനുള്ള ഒരു ടെൻഡൻസി മനുഷ്യസഹജമാണല്ലോ. അത് തന്നെയായിരുന്നു അവളിലും. ഇടയ്ക്ക് ഇരുവരുടെയും നോട്ടം കണ്ടുമുട്ടിയപ്പോൾ ചമ്മലോടെ അവൾ മുഖം കുനിച്ചു കളഞ്ഞു. താൻ നോക്കുന്ന കണ്ട് അവൻ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്നാണ് അവൾ അപ്പോൾ ചിന്തിച്ചത്. ഇതല്ല ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പതിവാണ് എന്ന് പറയാം. അവളിൽ നിന്ന് അകന്നു മാറാൻ കഴിയാതെ അവനും അവനോട് അടുക്കണോ വേണ്ടയോ എന്നൊരു സംശയത്തിൽ അവളും. പെട്ടെന്നൊരു വാവയെ കിട്ടണേ എന്ന പ്രാർത്ഥനയിൽ യദുമോനും അന്നമ്മയും. നടുവിൽ കിടക്കുന്ന യദുമോൻ ഉറങ്ങിയെന്ന് കണ്ടതും അന്നമ്മ മറുവശത്ത് കിടക്കുന്ന തൻ്റെ ഭർത്താവിനെ നോക്കി. അയാളും അപ്പോൾ അവനെ നോക്കി കിടക്കുകയായിരുന്നു. സാധാരണ യദുമോൻ ഉറങ്ങാൻ ഇതിലും കൂടുതൽ സമയമെടുക്കും. ഇന്ന് നേരത്തെ ഉറങ്ങിയത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയിരിക്കുന്നത്. നീ എന്തിനാ കുഞ്ഞിനെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിക്കുന്നത്? നിന്റെ മോൻ്റെ ചോരയിൽ ഒരു കുഞ്ഞിനെ കണ്ടാൽ മാത്രമേ അതിനെ പേരക്കുട്ടിയായി അംഗീകരിക്കാൻ കഴിയൂ എന്നാണോ? അവസരം കിട്ടിയതുപോലെ അയാൾ ചോദിക്കുമ്പോൾ അവർ മുഖം വീർപ്പിച്ചു. അയാളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഭാവം ഗൗരവം തന്നെയാണ്. ഇത്രയും വർഷം എൻ്റെ കൂടെ ജീവിച്ച് നിങ്ങൾക്ക് എന്നെ ഇപ്പോഴും മനസ്സിലായില്ലേ? ഈ കുഞ്ഞിനോട് ഞാൻ കാണിക്കുന്ന സ്നേഹം അഭിനയമാണോ എന്നാണോ നിങ്ങൾക്ക് തോന്നിയത്? കുഞ്ഞിനെ വേണോ എന്ന് പറഞ്ഞത് ഞാനല്ല, അത് യദുമോൻ തന്നെയാണ്. അവൻ അങ്ങനെ ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞപ്പോൾ അതിനുള്ള ഐഡിയ ഞാൻ പറഞ്ഞു കൊടുത്തു എന്നേ ഉള്ളൂ. അവർ പറഞ്ഞപ്പോൾ അയാളും ചിരിച്ചുപോയി. പിന്നെ രണ്ടുപേരും ഇപ്പോഴും രണ്ട് കൊമ്പത്താണ് താമസം. ഒരു കുഞ്ഞിന് വേണ്ടിയെങ്കിലും അവർ ഒരുമിച്ച് ജീവിക്കട്ടെ എന്ന് ഞാൻ കരുതി. എൻ്റെ മോൻ സന്തോഷമായി ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹം കാണില്ലേ? അല്ലാതെ സ്വന്തം ചോരയിൽ ഒരു പേരക്കുട്ടിയെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ പറയിച്ച ഒന്നുമല്ല ഞാൻ. യദുമോനെ ഞാൻ ഒരിക്കലും വേർതിരിച്ച് കണ്ടിട്ടില്ല.
അവർക്ക് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ മകനും മരുമകളും ഇതുവരെയും ഒരുമിച്ച് ജീവിതം തുടങ്ങിയിട്ടില്ല എന്നവർക്ക് ബോധ്യമുണ്ട്. ഇടയ്ക്കൊക്കെ ആൽബിയുടെ മുഖം കാണുമ്പോൾ ആ സങ്കടം അമ്മ എന്ന നിലയിൽ അവർ മനസ്സിലാക്കിയിട്ടുമുണ്ട്. അവർ ഒരു ദാമ്പത്യ ജീവിതം നയിച്ചു കാണാൻ അവർക്ക് ആഗ്രഹമുണ്ട് താനും. എന്നാൽ പ്രായപൂർത്തിയായ മകൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതിന് സ്വന്തമായ ഒരു അതിർവരമ്പ് അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ നേരിട്ട് ഇടപെടാതെ തന്നെ ഒരവസരം കിട്ടിയപ്പോൾ പ്രയോഗിച്ചു എന്നേ ഉള്ളൂ. അവരുടെ ഉദ്ദേശശുദ്ധി ആ വാക്കുകളിലൂടെ തന്നെ അയാൾക്ക് മനസ്സിലായി. മകൻ അവൻ്റെ ഭാര്യയോടുള്ള സ്നേഹം തിരിച്ചറിഞ്ഞ അയാൾക്ക് അതിൽ തെറ്റായി ഒന്നും തോന്നിയതുമില്ല. അവർ ശാന്തമായി ഉറക്കത്തിലേക്ക് വീഴുമ്പോൾ അവരുടെ നെഞ്ചോട് ചേർന്ന് തന്നെ കുഞ്ഞും കിടപ്പുണ്ടായിരുന്നു. ഇനിയും എന്തെങ്കിലും വയ്യായിക വന്നാലേ എന്നെ പരിഗണിക്കൂ എന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും വലിയ അസുഖം വരാൻ ഞാൻ പ്രാർത്ഥിച്ചോളാം. രാത്രി കിടക്കാൻ നേരം തന്നിൽ നിന്നും അകലം പാലിച്ച് കിടക്കുന്നവളെ നോക്കി അവൻ ആത്മകഥ എന്ന പോലെ പറയുമ്പോൾ അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ആൾക്കൊരു കൂസലുമില്ല. അത് കണ്ടതും അവൾ അവൻ്റെ അരികിലേക്ക് നീങ്ങിക്കിടന്നുകൊണ്ട് മുഖത്തേക്ക് ദേഷ്യത്തിൽ നോക്കി. ഇതിനുവേണ്ടി ആരും വലിയ രോഗമൊന്നും വരുത്തണ്ട. ഒരാളുടെ ജീവൻ എടുത്ത പേരുദോഷം ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല. ഇനി ആൽബച്ചനു കൂടി എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. അവൾ ചുവന്ന കണ്ണുകളോടെ പറയുമ്പോൾ അവൻ തെല്ല് അതിശയത്തിലാണ് നോക്കിയത്. അവളെ ഒന്ന് വാശി കയറ്റണമെന്നേ കരുതിയുള്ളൂ. ഇത്രത്തോളം സങ്കടം വരുമെന്നൊന്നും ചിന്തിച്ചില്ല. അവളുടെ ഹൃദയത്തിന് ഒരു കോണിൽ താനുമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിനാൽ തന്നെ അവൻ്റെ മുഖം ഒന്ന് വിടർന്നു. എനിക്ക് വേണ്ടി ജീവൻ ഉപേക്ഷിക്കാനുള്ളത്ര ഇഷ്ടം നിനക്കെന്നോടുണ്ടോ? അപ്പോൾ അവൻ്റെ മുഖത്ത് നിറഞ്ഞ ഭാവം എന്താണെന്ന് അവൾക്കൊട്ടും മനസ്സിലായില്ല. തന്നോട് അവൾക്ക് അത്രയും ഇഷ്ടമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ സന്തോഷവും അവൾ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ സങ്കടവും ഒരുപോലെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ അവളാകട്ടെ അവൻ്റെ ആ ചോദ്യത്തിൽ പരിഭവിച്ച് തിരിഞ്ഞു കിടക്കുകയാണ് ചെയ്തത്. നീ എങ്ങോട്ടാ പോകുന്നത്? ഇങ്ങോട്ട് വന്നേ. അകന്നു പോകുന്നവളെ ഒന്നുകൂടി വലിച്ചു ചേർത്ത് അവൻ കിടത്തുമ്പോൾ ഇരുവരുടെയും ഹൃദയമിടിപ്പ് ഒരുപോലെ വർദ്ധിച്ചു. അത്രയും അടുത്തറിഞ്ഞ അവളുടെ സാമീപ്യം അവൻ്റെ വികാരങ്ങളെ മെല്ലെ തൊട്ടുണർത്താൻ തുടങ്ങുമ്പോൾ അവൾ ഇടർച്ചയോടെ തൻ്റെ നോട്ടം അവനിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചു. അവൻ്റെ നോട്ടം ഒരു വേള അവളുടെ കണ്ണിലും മൂക്കിലും ചുണ്ടിലും ഒക്കെ പതിഞ്ഞു. എത്രയോ വർഷങ്ങളായുള്ള മോഹങ്ങൾ ഉള്ളിൽ തിരയടിച്ചുയരുന്നുണ്ട്. അതിനെ അടക്കി വെച്ചിരിക്കുകയാണ്. ഇത്തരം സാഹചര്യത്തിൽ അത് അതിരുകൾ ലംഘിച്ച് പുറത്തേക്ക് ചാടാൻ ഒരുങ്ങുന്നത് അവൻ അറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. രണ്ട് കൈകൾ കൊണ്ട് അവളുടെ മുഖം തനിക്ക് നേരെയാക്കി അവൻ ആ നെറ്റിയിൽ തൻ്റെ ചുണ്ടുകൾ അമർത്തുമ്പോൾ അവളുടെ കണ്ണുകൾ അറിയാതെ തന്നെ അടഞ്ഞുപോയി. ആ നിമിഷം തന്നിൽ നിറയുന്ന വികാരം എന്ത് എന്ന് അവൾക്ക് മനസ്സിലായത് പോലുമില്ല. ഒരു ഭർത്താവ് എന്ന നിലയിൽ താൻ ആൽബിച്ചനെ കണ്ടു തുടങ്ങി എന്നാണോ? അവൾ ഒരു നിമിഷം ആലോചനയിലാണ്ടു. എന്നാൽ അവളുടെ ആ നിശബ്ദത അവനെ വീണ്ടും സംശയത്തിലാക്കി. അനുവാദമില്ലാതെ അതിരുകടന്ന് പ്രവർത്തിച്ചു എന്ന സംശയം തോന്നിയതും അവൻ അവളിൽ നിന്നും അകന്നു മാറാൻ തുടങ്ങി. അവൻ്റെ പെട്ടെന്നുള്ള ആ ഭാവമാറ്റം അവളുടെ ബോധത്തിലേക്ക് കൊണ്ടുവന്നു. തൻ്റെ ഇതുപോലുള്ള പ്രവൃത്തികൾ എല്ലാ തവണയും അവനെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് അവൾ ഓർത്തു. പിണങ്ങി പോവല്ലേ പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും അവനിലേക്ക് ചേർന്ന് കിടന്നപ്പോഴാണ് അവന് ആശ്വാസമായത്. ആ ചുംബനം അവളെ വേദനിപ്പിച്ചു എന്ന സംശയത്തിലായിരുന്നു അവൻ. അവളോട് ആ ചേർന്ന് കിടക്കലിലൂടെ അവൻ്റെ മനസ്സും തണുത്തു. രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഇരുവരും ചേർന്ന് തന്നെയാണ് കിടപ്പ്. ശാന്തമായി ഉറങ്ങുന്നവൻ്റെ മുഖം കണ്ടപ്പോൾ അവൾക്ക് തലേ ദിവസം തന്നെ ചുംബിച്ചതാണ് ഓർമ്മ വന്നത്. അതോടെ ഒരു ചമ്മൽ അവളെ പൊതിഞ്ഞു. എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുമ്പോഴും അവൻ്റെ നേരെ നോട്ടം പോകാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചിരുന്നു.
ഇങ്ങനെ ഒട്ടിയിരിക്കാനാണെങ്കിൽ നിന്നെ ഞാൻ നാളെ മുതൽ കൊണ്ടുവരില്ല. പഴയതുപോലെ ബസ്സിൽ കയറി പോയാൽ മതി. അത്ര വലിയ ദൂരമൊന്നും ഇല്ലല്ലോ. പലതവണ വിലക്കി പുറകിലേക്ക് നീക്കിയിരുത്തിയിട്ടും വീണ്ടും തന്നിലേക്ക് ഒട്ടി ഒട്ടി വരുന്നവളെ അവൻ കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്കാണെങ്കിൽ യാതൊരു കൂസലുമില്ല. ഇങ്ങനെയൊക്കെ ചെയ്താലും അവൻ എത്രത്തോളം ദേഷ്യപ്പെടുമെന്നും പ്രതികരിക്കുമെന്നും അവൾക്ക് ഏകദേശം ധാരണയായിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാ, നമ്മുടെ റോഡൊന്നും ശരിയല്ല, പിന്നെ സാർ ഓടിക്കുന്നതും ശരിയല്ല എന്ന് തോന്നുന്നു. അവൾ ദൂരെ എവിടെയോ നോട്ടം പായിച്ചുകൊണ്ട് അലസമായി പറഞ്ഞു. അതോടെ അവൻ ബൈക്ക് ഒരു വശത്തേക്ക് ഒതുക്കി നിർത്തി. എങ്കിൽ മുന്നിലേക്ക് ഇറങ്ങിയിരുന്ന് അത് ഓടിക്ക്, അല്ല പിന്നെ. ആ സമയം തന്നെയാണ് അവൾ അവന്റെ ചുമലിൽ പിടിച്ച് മെല്ലെ എഴുന്നേൽക്കാൻ ഒരുങ്ങിയത്. അവളുടെ പുറപ്പാട് കണ്ടിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങാനുള്ള ശ്രമമാണ് എന്ന് മനസ്സിലായതും അവൻ തലയിൽ കൈവച്ചുകൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. അവനെ പറ്റിക്കാനായി അങ്ങനെ ചെയ്തവളാട്ടെ ചിരിയോടെ അവനിലേക്ക് ചേർന്നിരുന്നു. ഇന്നലെ വൈകുന്നേരം പറഞ്ഞ കാര്യം മറന്നിട്ടില്ലല്ലോ. ഇന്ന് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും. പറയാതിരുന്നാൽ എനിക്ക് തോന്നി അത്രയും തവണ ഇമ്പോസിഷനും തരും. അവൻ അക്കാര്യം മറന്നുപോയിട്ടുണ്ടാകുക എന്ന് ധരിച്ചവൾക്ക് ഓർമ്മയുണ്ടോ എന്ന് മനസ്സിലായതും വല്ലാത്ത പരവേശം തോന്നി. എഴുന്നേൽപ്പിച്ച് നിർത്തി ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഉള്ള വില ഇന്നോടെ പോകും. പിന്നെ തന്നെ മുഖത്ത് പോയിട്ട് താനുള്ള ഭാഗത്തേക്ക് പോലും സാർ നോക്കിയെന്ന് വരില്ല. കുറച്ച് നാളുകളായി ഇങ്ങനെയുടെ മോന്തയല്ലാതെ മനസ്സിലേക്ക് മറ്റൊന്നും കയറാറില്ല. അവളുടെ നിശബ്ദത ആസ്വദിച്ചുകൊണ്ട് അവൻ വണ്ടി മുന്നോട്ട് ഓടിച്ചുകൊണ്ടിരുന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.